ഈ ലോകത്തിലെ പല രാജ്യങ്ങളും ഇസ്രായേൽ എന്ന രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും അത് കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വാസ്തവമായ കാര്യം. അതിന് കാരണമുണ്ട്. ദൈവം ഇസ്രായേലിനെ നോക്കി പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ല. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ നിയന്ത്രണം ദൈവം ഏറ്റെടുത്തപ്പോൾ അതിനെ നിയന്ത്രിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തൊരു രാജ്യമാണ് ഇസ്രായേൽ എന്നുള്ളത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർണ്ണമാകുന്നതുവരെ ഇസ്രായേൽ എന്ന രാജ്യത്തെ തുടച്ചു നീക്കുവാനോ തോൽപ്പിക്കുവാനോ ഈ ലോകത്ത് ഒരു മാനുഷിക ശക്തിക്കും ഒരു രാജ്യത്തിനും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. ഇസ്രായേൽ എന്ന രാജ്യത്തിൽ നിന്നാണ് ദൈവത്തിൻ്റെ എല്ലാ ചരിത്രങ്ങളും പുറത്തു വന്നത്. ക്രിസ്തു ജനിച്ചതും ഈ ലോകത്തിൻ്റെ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തു മരിച്ചതും ഉയർത്തെഴുന്നേറ്റതും ഈ രാജ്യത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം ആവോളം നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ മാനുഷിക നിഗമനത്തിലല്ല ഇത് സഞ്ചരിക്കുന്നത്.